ഇവിടെ പൊതുവിൽ കുളത്തിന് നമ്മുടെ മണ്ഡലത്തിൽ തന്നെ വിവിധ കുളങ്ങളുടെ ഏഹ്, കഴിഞ്ഞ ദിവസമാണ് നമ്മൾ തൊട്ടപ്പുറത്തെ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഇന്നലെ നമ്മളൊരു കുളത്തിൻ്റെ നവീകരണം ഈ പറഞ്ഞ പോലെ ഏഹ്, അതിനെ മറ്റു ചുറ്റുപാടെന്നുള്ള മഴവെള്ളവും മറ്റുമൊക്കെ വരുന്നതിന് തടയുന്നതിന് വേണ്ടി കുളം വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടാക്കിയതാണ്. ആ അർത്ഥത്തിൽ കുളം എന്ന് ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കൂല. എത്രയോ വർഷം ഉണ്ടായിരിക്കും, ഇതന്നെ വലിയ വർഷത്തിൻ്റെ കാലയളവുണ്ടാവും. അന്നത്തെ ഏഹ്, ചെത്തുകല്ല്, അന്നത്തെ കല്ല് എന്നൊന്നും പറയുന്നത് ഇന്നത്തെ കല്ലിനൊന്നും പാരാകുകയില്ല. അന്നുണ്ടാക്കിയ വലിയ കുളങ്ങളാണ് ദീർഘവീക്ഷണത്തോടെ. അതിനെ ഇന്ന് നവീകരിക്കുക എന്നതാണ്. അതിൻ്റെ പറ്റിപ്പോയ കേടുപാടുകൾ തീർത്ത് നവീകരിക്കാനാണ് ഇവിടെയും ശ്രമിച്ചത്. ഏതായാലും ഇന്നെല്ലാകുമ്പോൾ ഈ പതിനാല് ലക്ഷം എന്ന് പറഞ്ഞാൽ വലിയ തുകയല്ല. ഇരുപത് ശതമാനം ജി എസ് ടി അങ്ങ് പോകും. ഇരുപത് ശതമാനം എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷത്തിന് രണ്ട് ലക്ഷം പോകും. പതിനാല് ലക്ഷം ആകുമ്പോൾ ഏതാണ്ട് മുക്കാലായിരം, ഒരു മൂന്ന് ലക്ഷത്തോളം രൂപ ജി എസ് ടി ഇനത്തിൽ അങ്ങ് പോവുകയും ചെയ്യും. പിന്നെ ടെൻഡർ എടുക്കുന്ന ഈ കാര്യങ്ങളെല്ലാം കൂടി ചേർന്നാണ്. ഏതായാലും നമുക്ക് ഇവിടെ പറഞ്ഞ കാര്യം എന്ത് ചെയ്യാൻ പറ്റുന്നത് ആലോചിക്കാം. ഏതായാലും നേരത്തെ കുറച്ച് മോശമായി കിടന്നത് ഇപ്പോൾ നവീകരിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും ഈ ക്ഷേത്രത്തിനും, ക്ഷേത്രം എന്ന് പറയുന്ന നാടിൻ്റെ ഒരു പൊതു പ്രകാശ ഗോപുരമാണ്. വിശ്വാസികളായ ജനങ്ങളെ സംബന്ധിച്ച് അവർക്ക് അവരുടെ വിശ്വാസ കാര്യങ്ങളൊക്കെ ഭംഗിയായി നിർവഹിക്കാൻ അതിൻ്റെ ഭാഗമായിട്ടാണ് ക്ഷേത്രക്കുളവും വരുന്നത്. അത് ഈ ക്ഷേത്രത്തിനും ക്ഷേത്രവിശ്വാസികൾക്കും ആകെ അത് ഉപകാരപ്പെടും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മളെല്ലാവരും കൂടി ചേർന്ന് ഈ നവീകരിച്ച നാറാത്ത് ശ്രീ തൃക്കൺമഠം ശിവക്ഷേത്രത്തിൻ്റെ ഈ കുളം നമ്മളെല്ലാവരും കൂടി ചേർന്ന ആ നവീകരണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം സ്നേഹപൂർവ്വം നിർവഹിച്ചതായിട്ട് അറിയിച്ച് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുകയാണ്.
ഇപ്പം ഇത് കാണുമ്പോൾ വളരെ സന്തോഷം തോന്നുവാണ്. നെയ്യമൃത് സംഘം എന്ന ഇതുകൊണ്ട് തന്നെ പറയുകയാണ്, വളരെ വളരെ സന്തോഷം. കാരണം കുളിക്കാനും ഇനി വരുന്ന ഇപ്പോൾ ഈ ഫെബ്രുവരിയിൽ തുടങ്ങും ഊട്ട് ഉത്സവത്തെ സമയത്ത് കുളിക്കുന്ന നെയ്യമൃത് സംഘം മുഴുവൻ കുളിക്കുന്നത് ഈ കുളത്തിലാണ്. അപ്പം എല്ലാവരും ഈ കുളത്തിൻ്റെ കാര്യങ്ങളെല്ലാം പറ്റി പറഞ്ഞു കഴിഞ്ഞു. എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
കുളങ്ങളും നാടിൻ്റെ തണ്ണീർത്തടങ്ങളും നെൽവയലുകളും എല്ലാം സംരക്ഷിക്കുക എന്നുള്ളത് ഓരോ മനുഷ്യൻ്റെയും ചരിത്രപരമായിട്ടുള്ള കടമയാണ്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്കിതിനെയും കാണാൻ വേണ്ടി സാധിക്കണം. ഈ മഹത്തായ ഈ ക്ഷേത്രത്തിൻ്റെ ഉത്സവം കൊടിയേറുന്ന ഇന്ന് ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ എന്നെ ക്ഷണിച്ച ഇതിൻ്റെ ഭാരവാഹികളോടും ഈ നാട്ടിലെ മുഴുവൻ ആളുകളോടുമുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമുക്ക് അന്ന് ആയിരം കല്ല് സംഭാവന ഒരാൾ തന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു പേരും കൂടി ഇവിടെ പറയുന്നത് കണ്ണാടിപ്പറമ്പിലെ മുകുന്ദൻ എന്ന് പറയുന്ന ആളായിരുന്നു. അപ്പോൾ ആ പ്രവർത്തനം ഒക്കെ നടന്നുകൊണ്ട് തന്നെയാണ് പിന്നീട് തുടർ പ്രവർത്തനത്തിലേക്ക് നമുക്ക് ആ ഊർജം കിട്ടിയത്. ഇനിയും അതിൻ്റെ പ്രവർത്തനങ്ങൾക്ക്, ഇനി അതിന് ചുറ്റും ഇനിയുള്ള പ്രവർത്തനങ്ങൾ നാട്ടുകാരുടെ ഒക്കെ സഹകരണം കൊണ്ട് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നു. നമസ്കാരം.
അതുപോലെ തന്നെ ഈ നാട്ടിലെ കൂട്ടായ്മയും സമാധാനം എന്നും നിലനിർത്തട്ടെ എന്ന് മാത്രം ആശംസി ആശംസിക്കുന്നു. നമ്മുടെ ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് നമ്മുടെ വാർഡ് മെമ്പർമാരെ നമ്മളാൽ കഴിയുന്ന എല്ലാ സഹായ സഹകരണങ്ങളും അനുവദിച്ച് തരുമെന്ന് പറയുന്നു.
നമ്മുടെ ഈ കുളം മനോഹരമാക്കി തീർക്കുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്ത നമ്മുടെ പ്രിയപ്പെട്ട M L A Shri K V Sumesh അവർക്ക് ഈ ഒരു അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട്.
പറയുന്നത്. അതുകൊണ്ട് തന്നെ തണ്ണീർത്തടങ്ങളും കുളങ്ങളും ഒക്കെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത വളരെ വലുതാണ്. അഴീക്കോടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് നാറാത്ത് ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരത്തിൽ നവീകരിക്കപ്പെടേണ്ടതായ, സംരക്ഷിക്കപ്പെടേണ്ടതായ ഒരുപാട് കുളങ്ങളും തണ്ണീർത്തടങ്ങളുമുണ്ട്. അത്തരത്തിൽ അഴീക്കോടിൻ്റെ എം എൽ എ എന്ന തരത്തിൽ കെ വി സുമേഷ് നടത്തുന്ന ഇത്തരത്തിലുള്ള ഇത്തരം പ്രവർത്തനങ്ങളോട് കാണിക്കുന്ന ഒരു താല്പര്യം നമുക്ക് വളരെ അഭിനന്ദനാർഹമായ ഒന്നാണ്. നമുക്ക് ഏവർക്കും നമ്മുടെ ക്ഷേത്രങ്ങൾ നമ്മുടെ ആകുലതകളും ആധികളും വ്യാധികളും ഒക്കെ നമ്മൾ പറഞ്ഞു തീർക്കുന്നതിന് വേണ്ടിയും ഒരു മനഃശാന്തിക്കൊക്കെ വേണ്ടി നമ്മൾ എത്തുന്ന ഇടങ്ങളാണ് നമ്മുടെ ക്ഷേത്രങ്ങൾ.